ആജീവനാന്തകാല വാറന്റിയോട് കൂടി ഫർണിച്ചർ വാങ്ങണോ? നിങ്ങൾക്ക് ഇവിടേക്ക് വരാം. ഇതാണ് Doris furniture. ഇവിടെ നിന്ന് വാങ്ങുന്ന തേക്ക് ഫർണിച്ചറുകൾക്ക് ലൈഫ് ടൈമാണ് വാറണ്ടി.
ഈ അലമാര നിങ്ങൾക്കുള്ളതാണ്. ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. 3 ഡോർ അലമാരയാണ് നിങ്ങൾക്ക് സ്വന്തം. അതായത് നമ്മളിത് ഞെറുക്കിട്ടായിരിക്കും എടുക്കുക. ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് ഒരാൾക്കായിരിക്കും ഈ അലമാര കിട്ടുക. നമ്മുടെ അലമാരയുടെ ക്വാളിറ്റി ഇതാണ് കേട്ടോ. ഈ കിടക്കുന്നതിൽ ഏതെടുത്താലും ഒറ്റ വില. അത് കോർണറായാലും 3+1 1 ആയാലും ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടെ 27. വെറും 6500 മുതലാണ് നമ്മുടെ കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അക്കേഷ്യയിലാണ് തടി, നമ്മൾ എടുത്ത് തന്നെ പറയുന്നുണ്ട് വീഡിയോയിൽ. ഇതിലെന്ന് പറഞ്ഞാൽ നമ്മൾ 10 വർഷ വാറണ്ടി അല്ല, 20 വർഷത്തെ വാറണ്ടിയാണ് ഈ 6500 സ്റ്റാർട്ട് ചെയ്യുന്ന കട്ടിലുകൾക്കൊക്കെ കൊടുക്കുന്നത്.
ഇതിന് എങ്ങനെ പ്രൈസ് വരുന്നത്?
ഞങ്ങൾ ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്ന 18,500 ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി 1000 രൂപയുടെ ഞങ്ങൾ കുറച്ച് തരും, 17,500.
ഓക്കെ, ഇപ്പോഴത്തെ പ്രൈസ് 17,500.
1,25,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു 2 ഡോർ അലമാര ഞങ്ങൾ ഗിഫ്റ്റായിട്ട് കൊടുക്കും.
ഓക്കെ,
അത് ജൂലൈ 25 വരെ മാത്രം.
Doris ഫർണിച്ചറിന്റെ ഓണറാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ കറക്റ്റായിട്ടൊന്ന് പറഞ്ഞേ.
ഇത് നമ്മൾ കൊല്ലം കൊട്ടിയം തഴുത്തലയിലാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
ഓക്കെ
അത് ട്രിവാൻഡ്രത്തുനിന്ന് വരുന്നവർക്കാണെങ്കിൽ ഗണപതി ക്ഷേത്രം കഴിഞ്ഞിട്ട് മുന്നോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡാണ് വരിക. കൊട്ടാരക്കര ഭാഗത്തുനിന്ന് വരുന്നവർക്കാണെങ്കിൽ കണ്ണനല്ലൂർ കഴിഞ്ഞിട്ട് തഴുത്തലയ്ക്ക് ഇടയ്ക്കായിട്ടാണ് നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത്.
ഓക്കെ, തേക്ക് ഫർണിച്ചറുകൾ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്ന ഷോപ്പുകളിൽ ഒന്നാണ് ഈ Doris furniture എന്ന് പറയുന്നത്. ഒരുപാട് പേര് ദൂരെ സ്ഥലത്തു നിന്ന് പോലും ഈ ഒരു ഷോപ്പ് അന്വേഷിച്ച് വരാറുണ്ട്. എനിക്ക് അറിയേണ്ടതെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് അല്ലെങ്കിൽ എങ്ങനെ എത്ര ധൈര്യത്തിൽ ഈ ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്നു?
അതായത് നമ്മൾ ട്രീറ്റ് ചെയ്താണ് തേക്കിൻ്റെ എല്ലാ പ്രോഡക്ട്സും കൊടുക്കുന്നത്.
ഓക്കെ,
ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്നത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ്. നമ്മളിപ്പം 100 എണ്ണം ചെയ്യുമ്പോൾ അതിൽ ഒരെണ്ണത്തിൽ ചിലപ്പം എന്തെങ്കിലും സംഭവിച്ചിരിക്കാം, ആ ഡിഫക്റ്റ് ഉണ്ടാവാം.
അതെ, ഡിഫക്റ്റ് ഉണ്ടാവാം,
ആ ഡിഫക്റ്റിൽ നമുക്ക് അവർക്ക് എന്താ പറയുക, സർവീസ് ചെയ്തവരെ മുഷിപ്പിക്കത്തില്ല. ആ ഐറ്റം റിട്ടേൺ എടുക്കുക, പുതിയ ഐറ്റം കൊടുക്കുക.
റീപ്ലേസ്മെൻറ്റ്, റിപ്പയർ അല്ല.
റീപ്ലേസ്മെൻറ്റ്, റിപ്പയർ അല്ല.
ഓക്കെ
നമ്മൾ തേക്കിനൊക്കെ ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി തന്നെയാണ് പറയുന്നത്. അത് അലമാര ചെയ്യുമ്പോഴാണെങ്കിലും എല്ലാവരും ചെയ്യുന്ന മാതിരി എല്ലാവരും പറയും അവിടെ ഇത്ര റേറ്റ് കുറവാണ്. നമ്മൾ ഡെപ്താണ് ഫോക്കസ് ചെയ്യുന്നത്. ഒരാളുടെ തുണി വെച്ചാൽ ഉണ്ട്.
ഓക്കെ, ഇതിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
നമ്മൾ മസ്റ്റായിട്ട് നോക്കേണ്ട കാര്യം ഹൈറ്റ്, വിഡ്ത്ത്, ഡെപ്ത് ഇത് നോക്കുക.
വിലക്കുറവല്ല നോക്കേണ്ടത്.
നീളം, വീതി, അതിൻ്റെ ഉൾഭാഗം നോക്കുക. ഇത് നമ്മൾ ഡ്രസ്സ് വെച്ചാൽ ചുളുങ്ങരുത്. ആ രീതിക്കാണ് നമ്മുടെ ഓരോ അലമാര നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഇതിൽ കുറഞ്ഞു വരുമ്പോൾ ഹൈറ്റ് കുറച്ച്, തട്ടുകൾ കുറച്ച് ചെയ്യാം.
പ്രൈസ് കുറച്ച് വേണമെങ്കിൽ നമുക്കും ചെയ്യാം.
പക്ഷേ തട്ടുകൾ നിങ്ങളുടെ അലമാരയുടെ സ്ട്രോങ്, അതായത് നമ്മൾ എന്ത് സാധനം വെച്ചാലും നിൽക്കേണ്ട രീതിക്കുള്ള സംഭവങ്ങളാണ് നിങ്ങൾ കുറച്ചിട്ട് റേറ്റ് കുറച്ച് വാങ്ങുന്നത്. നാളെ ഒരു സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ 2 വർഷം ഉപയോഗിക്കാൻ പറ്റും. മൂന്നാമത്തെ വർഷം നിങ്ങൾ തന്നെ പറയും ഒരു 1000 രൂപ കൂടുതൽ കൊടുത്ത് വാങ്ങിച്ചിരുന്നെങ്കിൽ നമുക്കൊരു 10 വർഷമെങ്കിലും വാറണ്ടിയിൽ കിട്ടിയേനെ.
ഓക്കെ
ആ രീതിക്കുള്ള പ്രോഡക്റ്റ് നമ്മൾ ചെയ്യുന്നതെല്ലാം ക്വാളിറ്റിയിലേ ചെയ്യത്തുള്ളൂ. നമ്മൾ റേറ്റ് എവിടെ എന്ത് കുറയ്ക്കുന്നു നമ്മൾ നോക്കാറില്ല. നമ്മുടെ പ്രോഡക്റ്റ് നമുക്ക് മാക്സിമം റേറ്റ് കുറച്ച് കസ്റ്റമർക്ക് കൊടുക്കാം, ഒപ്പം ക്വാളിറ്റിയിലും കൊടുക്കാം.
ഓക്കെ, വിശ്വസിച്ച് കസ്റ്റമർ വാങ്ങി അല്ലേ ഉപയോഗിക്കുക.
സൂപ്പറായിട്ട് വാങ്ങാം, കുഴപ്പമില്ല.
ഇനി എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഡെലിവറി സൗകര്യം, അതാണ് എല്ലാവർക്കും അറിയേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോപ്പ് കൊല്ലത്താണ്.
അതെ,
അപ്പോൾ എന്താ ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ നിന്ന് ഈ വീഡിയോ കാണാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും.
ഡെലിവറി സൗകര്യ കാര്യം എങ്ങനെയാണ്?
നമുക്ക് കോട്ടയം വരെ ഫ്രീ ഡെലിവറിയാണ്. അതായത് ചെറിയ ഐറ്റംസ് എടുത്താലും നമ്മൾ അത് ക്ലബ് ചെയ്ത് കൊടുത്തു വിടും.
കോട്ടയം വരെ. ഓക്കെ,
അതേ പക്ഷേ തൃശ്ശൂർ എറണാകുളമൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല 50,000-ന് പുറത്ത് പർച്ചേസ് ചെയ്യുന്നവർക്ക് മാത്രം ഡെലിവറി കൊടുക്കാൻ ഇപ്പോൾ പറ്റത്തില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, റോഡ് പണി നടക്കുന്നതുകൊണ്ട് പോയി വരുന്നത് നല്ല ബുദ്ധിമുട്ടുണ്ട്.
നിലവിൽ പറ്റുന്നുള്ളൂ. ഓക്കെ,
എല്ലായിടവും ഭയങ്കര ബ്ലോക്കാണ്, പറയുന്ന ടൈമിൽ അവിടെ എത്തിച്ചേരാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
അതുകൊണ്ടാണ് നമ്മൾ താൽക്കാലികമായിട്ട് ഒന്ന് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. എങ്കിലും പർച്ചേസ് ചെയ്യുന്ന ഐറ്റം ക്വാണ്ടിറ്റി കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി കൊടുക്കാം, നോക്കാം, Free delivery.
എവിടേക്കായാലും കൊടുക്കാം അല്ലേ? അപ്പോൾ കോട്ടയം വരെ free delivery. Okay, ഇതൊക്കെയാണ് ഈ ഷോപ്പിൻ്റെ കാര്യങ്ങൾ. നമുക്ക് ഇവിടെ ഒരുപാട് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ എന്താ 3 നിലകളായിട്ടാണ് അല്ലേ?
അതെ,
3 നിലകളായിട്ട് ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് നേരം ചിന്തിച്ച് നോക്കി നിന്നിട്ടൊക്കെ ഏതെങ്കിലും എടുക്കുള്ളൂ. കാരണം അത്രത്തോളം ഇപ്പോൾ അലമാര എടുക്കാൻ വന്നാൽ അതിലൊക്കെ തന്നെ ഒരുപാട് കളക്ഷൻ, ഇപ്പോൾ ബോർഡ് അല്ലേ, എല്ലാത്തിലും ഒരുപാട് കളക്ഷൻ ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും എല്ലാത്തിലും ഉണ്ട് കളക്ഷൻ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ കുറച്ച് കളക്ഷനും വിലകളുമൊക്കെ അല്ലേ നമുക്കൊന്ന് നോക്കാം.
അതെ, നമുക്ക് എത്ര രൂപ ബഡ്ജറ്റ് കൊണ്ടുവന്നാലും ഒരുപാട് അലമാര നമ്മുടെ കയ്യിലുണ്ടാവും. നിങ്ങൾക്കുള്ള ബഡ്ജറ്റിന് പറ്റിയ അലമാരകൾ നമ്മൾ ഒരുപാട് സ്റ്റോക്കിലുണ്ട്. ഇപ്പം നമ്മുടെ 2 ഡോർ അലമാര എന്ന് പറയുന്നത് നമ്മൾ 6,900-ന് കൊടുക്കുന്ന അലമാരയാണ്. ഇത് പോസിറ്റീവിൻ്റെ ബോർഡാണ് യൂസ് ചെയ്തേക്കുന്നത്. 10 വർഷത്തെ വാറണ്ടി ഉണ്ട്. വാറണ്ടി വെറുതെ പറയല്ല, നമ്മൾ വാറണ്ടി കാർഡ് അടക്കം കൊടുക്കുന്നതാണ്. ഒപ്പം ഇതിൻ്റെ ഒരുപാട് കളർ ചേഞ്ചസ് നിങ്ങൾക്ക് കണ്ടെടുക്കാം, വന്ന് ഫീൽ ചെയ്തെടുക്കാം. തുറന്ന് നോക്കുമ്പോൾ മാത്രമേ കുറച്ചുകൂടി നമുക്ക് ക്വാളിറ്റി എന്തോന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്കിതിനകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ നോർമൽ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 6.25 അതുപോലെ തന്നെ വീതിയും നോർമൽ വീതി തന്നെ കൊടുക്കുന്നുണ്ട്. സപ്പോർട്ടായാലും ഒക്കെ നമുക്കുള്ളിൽ കൊടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് വില കുറച്ച് കിട്ടുമ്പോൾ അലമാരയുടെ ഹൈറ്റ് കുറയും. നമുക്കും അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ നമ്മളത് ചെയ്യുന്നില്ല. കാരണം നമ്മൾ അലമാരയുടെ ബലം എന്ന് പറയുന്നത് ഇതിനകത്തുള്ള സപ്പോർട്ടുകളാണ്. ഈ സപ്പോർട്ട് കുറച്ചിട്ട് റേറ്റ് കുറച്ച് കൊടുക്കുമ്പോൾ തുണി കയറുന്ന ടൈമിലോ അല്ലെങ്കിൽ നമ്മൾ വെയിറ്റ് വെക്കുന്ന ടൈമിലോ അത് താന്നു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ ചെയ്യത്തില്ല. ഏറ്റവും റേറ്റ് കുറച്ചിട്ട് 10 ഇയർ വാറണ്ടിയോട് കൂടി നമുക്ക് 6,900 തൊട്ട് അലമാര സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നോർമൽ ഹൈറ്റ് 6.25 ഹൈറ്റിൽ തന്നെ. അതുപോലെ തന്നെ 3 ഡോർ അലമാര നമ്മൾ 9,900-നാണ് ചെയ്യുന്നത്. അതും പോസിറ്റീവിൻ്റെ ബോർഡിലാണ്. ഹാങ്ങിങ് സ്പേസ് കൂടുതൽ കൊടുത്ത്, ഇനി ഹാങ്ങിങ് സ്പേസ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് നമുക്ക് പാർട്ടീഷൻ ആക്കി തന്നെ കൊടുത്തുകൊണ്ട് ചെയ്യാൻ പറ്റും. ഇത് ലോക്കർ ഫെസിലിറ്റി വരുന്നുണ്ട്. ഇതിന് 10 വർഷത്തെ വാറണ്ടിയാണ്. ഇതിന് ഒരുപാട് കളർ ചേഞ്ചസുകൾ, പിന്നെ കസ്റ്റമൈസേഷൻ ഞാൻ പറയാതെ തന്നെ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഒരുപാട് കസ്റ്റമൈസേഷനാണ് നമ്മൾ പ്രൊമോഷൻ കൊടുക്കുന്നത്. ഏത് രീതിയിൽ എവിടുത്തെ മോഡലായാലും നമ്മൾ ചെയ്ത് കൊടുക്കും ഇവിടെ. അത് നിങ്ങൾക്ക് നമ്മളിവിടെ ഒരുപാട് കസ്റ്റമേഴ്സിന് അറിയാവുന്ന കാര്യമാണ്. ഏത് ഐറ്റവും ഫോട്ടോ കൊണ്ടുവന്ന് നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കുന്നുള്ള കാര്യം. നിങ്ങൾക്കുള്ള കയ്യിലുള്ള ഫോട്ടോസും മോഡൽസും നമുക്ക് ഷെയർ ചെയ്യാം, നമ്മളത് ചെയ്തു തരുന്നതായിരിക്കും. ഇതെല്ലാം നമ്മുടെ അലമാരയുടെ പല ബഡ്ജറ്റിലുള്ള പല കളേഴ്സ് അതുപോലത്തെ അലമാരകളാണ്. നിങ്ങൾക്ക് ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി. അത് ഇതിലേത് കളേഴ്സ് വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചെയ്ത് തരാവുന്നതാണ്. നമ്മുടെ അലമാരയുടെ സെക്ഷനിൽ വരുന്നവർ ഒരുപാട് കൺഫ്യൂഷനായിട്ട് നിൽക്കാറുണ്ട്. കാരണം ഇത്രത്തോളം കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഇത് കൂടാതെ നമുക്ക് കാറ്റലോഗുകൾ കാണിക്കാനുമുണ്ട്. കളർ ചേഞ്ചസ് വരുന്ന കാറ്റലോഗുകൾ നമുക്ക് കാണിക്കാനുമുണ്ട്. ഈ കാണുന്ന അലമാരകൾക്കെല്ലാം ലൈഫ് ടൈം നമ്മൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്. ഇത് 2 ഡോർ തേക്കിൻ്റെ അലമാരയാണ്. ഇത് 3 ഡോർ തേക്കിൻ്റെ അലമാരയാണ്. നമുക്ക് ക്യൂൻ സൈസ് കട്ടിലുകൾ 6.25 നീളം 5 അടി വീതി വരുന്ന കട്ടിലുകൾ സ്റ്റാർട്ടിങ് 11,500 മുതലാണ് കേട്ടോ. അതുപോലെ തേക്കിൻ്റെ ഐറ്റംസും കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് 20,000 രൂപ മുതലാണ്. അതുപോലെ കട്ടിലുകൾ നമുക്ക് ഒരുപാട് വെറൈറ്റി മോഡൽസ് ഉണ്ട്, നമുക്ക് കസ്റ്റം ചെയ്യുന്നുമുണ്ട്. ഇതൊക്കെ വരുന്ന ബോക്സ് വരുന്ന ടൈപ്പാട്ടോ. ഈ സൈഡിൽ സ്റ്റോറേജ് വരുന്ന സൈസ് തേക്കിൻ്റെ ഫുള്ള് വരുന്ന കട്ടിലുകളാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഏത് ഫോട്ടോ കൊണ്ടുവന്നാലും പിക്ക് നിങ്ങൾ കൊണ്ടുവന്നാൽ മതി, നമ്മളത് കസ്റ്റം ചെയ്ത് തരും. ഡ്രോയേഴ്സ് നിങ്ങൾക്ക് എങ്ങനെയാണോ പുൾ ഔട്ട് ചെയ്യുന്ന രീതിക്കാണോ, സൈഡ് സ്റ്റോറേജ് ആണോ, അതോ ബെഡ് പോർഷനിലാണോ, എങ്ങനെ നിങ്ങൾ പറയുന്നോ അതുപോലെ നമ്മൾ കസ്റ്റം ചെയ്ത് ഏത് വുഡിലായാലും ചെയ്യാൻ പറ്റുന്ന വുഡുകളിൽ നമ്മൾ ചെയ്തു തരും. അതുപോലെ വാറണ്ടി നമ്മൾ തേക്കിന് ലൈഫ് ടൈം തരുകയും ചെയ്യും. വെറും 6,500 മുതലാണ് നമ്മുടെ കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അക്കേഷ്യയിലാണ് തടി, നമ്മൾ എടുത്ത് തന്നെ പറയുന്നുണ്ട് വീഡിയോയിൽ. ഇതിലെന്ന് പറഞ്ഞാൽ നമ്മൾ 10 വർഷ വാറണ്ടി അല്ല, 20 വർഷത്തെ വാറണ്ടിയാണ് ഈ 6,500 സ്റ്റാർട്ട് ചെയ്യുന്ന കട്ടിലുകൾക്കൊക്കെ കൊടുക്കുന്നത്. നമുക്കിപ്പോൾ ഹോം സെറ്റ് ഒരു വീട്ടിലേക്ക് ആവശ്യമായ കംപ്ലീറ്റ് ഫർണിച്ചറുകളും 59,900 നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അതിലൊക്കെ വാറണ്ടിയുടെ പ്രോഡക്റ്റാണ് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ 20 ഇയേഴ്സ് വാറണ്ടി വരുന്ന ഐറ്റം വരെ ഈ ഒരു പാക്കേജിലുണ്ട്. അതിൽ നമുക്ക് അടങ്ങിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കട്ടിൽ സ്റ്റോറേജ് ഉള്ളത്, അലമാര 3 door, dressing table, side box, 6 chair, 5x3 5x3 ടേബിളിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ കോർണർ സോഫ 5 സീറ്ററാണ്, വിത്ത് ഒരു വുഡൻ ടീപ്പോയാണ് ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത്. 25 വരെയാണ് ഈ ഒരു ഓഫർ റൺ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് 4 മാസം വരെ പ്രീ ബുക്കിംഗ് ചെയ്തിടാം. 4 മാസം വരെ ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് ഐറ്റം വീട്ടിലേക്ക് കൊണ്ടുപോകാം ഈ റേറ്റിൽ തന്നെ. ഈ കാണുന്ന പ്രീമിയം ബെഡ്റൂം സെറ്റിൽ നമ്മൾ ഇതുവരെ കൊടുത്തിരുന്ന റേറ്റ് 57,900, ഇപ്പം നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 49,500-ന്. ഇതിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ഡോർ അലമാര, അതേ ഹൈറ്റിലുള്ള ഡ്രസ്സിംഗ് ടേബിൾ വിത്ത് സ്റ്റോറേജ് ഉള്ളത്, കട്ടിൽ queen size 6.25 5, side storage, side box, ഇത്ര ഐറ്റമാണ് നമുക്ക് 49,500-ന് കൊടുക്കുന്നത്. ഇതും നമ്മുടെ പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്നൊരു ബെഡ്റൂം സെറ്റ് ആട്ടോ. പ്രീമിയം എന്ന് പറഞ്ഞാൽ 10 വർഷത്തെ വാറണ്ടിയാണ്. എല്ലാത്തിനും ആ വാറണ്ടി നമ്മൾ പറയുന്നുണ്ട്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ കട്ടിൽ താണ്ട സ്റ്റോറേജ് വരുന്നുണ്ട്. സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ നല്ല സ്പേസ് ഉള്ളതാണ്. അലമാരയുടെ സ്പേസ് ഞാൻ എപ്പോഴും പറയുന്നത് ഇതിൽ കിട്ടുന്നുണ്ട്. 3 ഡോർ അലമാര, വലിയ ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ്, ഇത്രയും കൂടെ നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 29,500 ഈ കാണുന്ന എല്ലാം നമ്മുടെ ഡൈനിങ് സെറ്റുകളാണ് കേട്ടോ. നമുക്ക് സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് 14,900 മുതലാണ്. 4 ചെയറും ടേബിളുമാണ് അതിൽ വരുന്നത്. അതിൽ ഗ്ലാസിൻ്റെ ഓപ്ഷൻ നിങ്ങളുടെയാണ്. അത് വൈറ്റ് വേണേൽ വൈറ്റ് ഇടാം, ബ്ലാക്ക് വേണേൽ ബ്ലാക്ക് ഇടാം.
അതുപോലെ തന്നെ അതിൽ 1 ലക്ഷം രൂപ വരെയുള്ള ഡൈനിങ് ടേബിൾ ഇവിടെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് വന്ന് കണ്ട്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് എടുക്കാൻ നോക്കുക, ഏറ്റവും ബെറ്റർ അതായിരിക്കും. നിങ്ങൾ അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്ത് തന്നെ പ്രോഡക്റ്റ് നോക്കിയെടുക്കുക. നമുക്ക് ഇതുപോലെ അത്ര റേറ്റിന് കിട്ടുന്നു ഇത്ര റേറ്റിന് കിട്ടുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളത് വന്ന് നോക്കുക, വന്ന് നോക്കി ക്വാളിറ്റി ചെക്ക് ചെയ്ത് തന്നെ നമ്മുടെ മുന്നിൽ വെച്ച് തരാം. നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ സ്പോട്ടിൽ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റും. അങ്ങനെ തന്നെ മസ്റ്റായിട്ടും എടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഈ കാണുന്നത് ഒരു പ്രീമിയം ഡൈനിങ് ടേബിളാണ് കേട്ടോ. ഇത് വരുന്ന സൈസ് എന്ന് പറഞ്ഞാൽ 7 3.5 ആണ്. ഈ സൈസ് 7 3.5 എന്ന് പറയുന്നതിൽ പ്രത്യേകതയുണ്ട്. കാരണം ഇതുപോലത്തെ ചെയേഴ്സ് ഇതിനുള്ളിൽ കിടക്കണം. അതായത് ഒരേ ലെവലിൽ തന്നെ 6 എണ്ണം സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 3 3 ആയിട്ട് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 7 3.5 സൈസെങ്കിലും വേണം മസ്റ്റായിട്ടും. 6 3.5 ആകുമ്പോൾ നിങ്ങൾക്ക് അപ്പുറം ഇപ്പുറം ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയുള്ള ചെയേഴ്സും അതുപോലെയാണ് കേട്ടോ. ഇത് നമ്മുടെ പ്രീമിയം സെറ്റാണ്. ചെയേഴ്സ് എല്ലാം ഫാബ്രിക്കിൽ നമുക്ക് വാഷ് ചെയ്യുന്ന ടൈപ്പ്, തുടച്ചെടുക്കുന്ന ടൈപ്പാണ് ഇതെല്ലാം ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് വന്ന് നോക്കി എടുക്കാം. ഇതിലെല്ലാം നമുക്ക് എടുത്ത് പറയേണ്ടത് നമ്മുടെ തേക്കിൻ്റെ ടേബിൾസ് ആണ് കേട്ടോ. അത് നിങ്ങൾ മസ്റ്റായിട്ടും വന്ന് കണ്ട് തന്നെ എടുക്കണം. അത്രയും ക്വാളിറ്റിയിലാണ് നമ്മൾ തേക്കിൻ്റെ ചെയേഴ്സും ടേബിൾസും ചെയ്തിട്ടേക്കുന്നത്. ലൈഫ് ടൈം വാറണ്ടിയോടെ. ഇതിൻ്റെ ടേബിൾ ടോപ്പ് എന്ന് പറയുന്നത് ചിലപ്പോൾ മാർബിൾ ടോപ്പ് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഗ്ലാസ് ടോപ്പ് അത് നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ ഞാൻ ഇവിടെ ഈ ഗ്ലാസ് ഒന്നും ഇട്ടേക്കാത്തത് നിങ്ങൾക്ക് വന്ന് ഇത് കണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. തേക്കിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തെടുക്കാൻ വേണ്ടി തന്നെയാണ്. ഓരോന്നിൻ്റെയും കനം നിങ്ങൾക്ക് നോക്കിയെടുക്കാം. അതുപോലെ ചെയേഴ്സിനായാലും പല സൈസ് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അത് ഏതെടുത്താലും നിങ്ങൾക്ക് ആ മോഡൽ അനുസരിച്ചിട്ട് ബെൻഡ്, നമുക്ക് ബാക്ക് ബെൻഡ് വരുന്നതാണെങ്കിലും അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആണ്, അതനുസരിച്ചിട്ട് മാത്രമേ റേറ്റ് വ്യത്യാസം കാണത്തുള്ളൂ. തേക്കിനെല്ലാം നമ്മൾ ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ പ്രീമിയം ഡൈനിങ് സെറ്റിൽ വരുന്ന കേട്ടോ. മാർബിൾ ടോപ്പ് വന്നേക്കുന്നതാണ്. ഇത് ബോക്സ് ടൈപ്പാണ് ഇതിൻ്റെ മാർബിൾ ടോപ്പ് വന്നേക്കുന്നത്. അതുപോലെ ചെയറൊക്കെ എന്ന് പറഞ്ഞാൽ ഹെവിയാണ്. നമ്മുടെ വെയിറ്റ് തന്നെ ബാലൻസ് ചെയ്ത് നോക്കിയാൽ അറിയാം, ആ ചെയറിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ ഹൈറ്റും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നല്ല ഹൈറ്റിലാണ്, ഹൈറ്റുള്ള ആൾക്കാർക്കൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാം. നല്ല വെയിറ്റാണ് കേട്ടോ, നീക്കാനും എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത് നമ്മുടെ കുറഞ്ഞ സ്പേസ് ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡൈനിങ് ടേബിളാണ് കേട്ടോ. അക്കേഷ്യയിലാണ് വരുന്നത്. ഇതിൽ നമുക്ക് 4 ചെയറാണ് വരുന്നത്. അകത്തോട്ട് കയറ്റിയിടുന്ന ടൈപ്പാട്ടോ. ഈ ടൈപ്പ് നമുക്ക് അകത്തേക്ക് കയറ്റിയിട്ട് സ്പേസ് കവറായി നിൽക്കും. ടേബിളിൻ്റെ ചെയർ പുറത്തേക്ക് കാണത്തേ ഇല്ല. അക്കേഷ്യയാണ് വരുന്നത്. ഒരുപാട് എൻക്വയറി ഉള്ളൊരു മോഡലാട്ടോ. അതുപോലെ കുറേ മോഡൽസ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ മാട്രസിൻ്റെ സെക്ഷനാണ് കേട്ടോ ഇത്. ഇതിൽ നമ്മുടെ കമ്പനി ബെഡുകൾ മാത്രമേ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. പ്രത്യേകിച്ചും കംപ്ലയിൻസും പല ആൾക്കാർക്കും ബോഡിയുടെ പെയിൻ്റെ ഇഷ്യൂസും അല്ലെങ്കിൽ സർജറി കഴിഞ്ഞ ആൾക്കാർക്കും ഒക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പലരും നമ്മൾ പറയാതെ സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മളിവിടെ മാട്രസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മാത്രമേ സെയിൽ ചെയ്യാറുള്ളൂ. അതുപോലെ ബൈ വൺ ഗെറ്റ് വൺ, ഏതളവിനും ബൈ വൺ ഗെറ്റ് വൺ നമുക്കിവിടെ കിട്ടുന്നതായിരിക്കും. ഇത് നമ്മുടെ പ്രീമിയം സോഫ കേട്ടോ. ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന, ഏറ്റവും കൂടുതൽ നമ്മൾ ഏകദേശം ഇപ്പം എത്ര സെറ്റ് വിറ്റു എന്ന് ചോദിച്ചാൽ അതറിയത്തില്ല, അത്രയ്ക്കും വേണ്ടി സെറ്റുകൾ ഇവിടുന്ന് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത്രയും ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് എന്താ പറയുക, ആദ്യത്തെ 3 വർഷം അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്തായാലും നമ്മൾ റീപ്ലേസ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ 10 വർഷം വരെ സർവീസ് വരുന്നുണ്ട്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പോക്കറ്റഡ് സ്പ്രിങ്ങും ബാക്കിൽ റെക്രോൺ ആണ്. സൈഡ് നമ്മുടെ ഹാൻഡിലിൽ വുഡൻ്റെ പാനൽ പോയിട്ടുണ്ട്. അത് ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ അത്രയും കംഫർട്ടുള്ളൊരു സെറ്റിയാണ്. നമ്മളിപ്പോൾ കൊടുക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ 27,000 ആണ്. ഇതിൻ്റെ ഏകദേശം ഒരു 30 കളേഴ്സോളം ഉണ്ട് നമുക്ക് ചെയ്യാനായിട്ട്. ഇത് നമ്മുടെ 5 സീറ്റർ കോർണർ സോഫയാണ് കേട്ടോ. ഇതിൽ HR ഫാബ്രിക്കിലാണ് ഇത് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് തുടച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24,500 ആണ്. ഇതിൻ്റെ കളേഴ്സും ഒരുപാട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു ഓഫർ കണ്ട് പോവുകയല്ല, നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്, ചെയ്ത് തരാൻ പറ്റും. അത് റൂമിൻ്റെ സ്പേസ് അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ പ്രീമിയം കേട്ടോ. ഇത് സ്പ്രിങ് വരുന്ന സോഫയാണ്. ഇതിൽ നമ്മുടെ ഹാൻഡിലിൽ വുഡൻ പാനൽ കൊടുത്തിട്ടുണ്ട്. വെൽവെറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഓഫർ 24,500 ആണ് കേട്ടോ. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാത്ത വിറ്റൊഴിക്കുന്ന ലാസ്റ്റ് പീസാണ്. 18,500 ആണ് നമ്മളിപ്പോൾ ഇതിന് കൊടുത്തേക്കുന്ന ഓഫർ. ഇത് സ്പ്രിങ് ആണ്, ബാക്ക് ഫോം ആണ് കൊടുത്തേക്കുന്നത്, ഹെഡ് റെസ്റ്റ് ഉള്ള ടൈപ്പാണ്. നമ്മുടെ ഈ കിടക്കുന്ന തേക്കിൻ്റെ സെറ്റിൽ ഏതെടുത്താലും ഒറ്റ വില 27,000. അത് കോർണർ ആയാലും 3+1 1 ആയാലും ഒരു റേറ്റിനാണ് കൊടുക്കുന്നത്. ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടെ തേക്കിൻ്റെ ഐറ്റംസ് ലോക്കലല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെടുത്താലും 27 മാത്രം. ഇത് നമ്മുടെ പ്രീമിയം ബെഡ്റൂം സെറ്റാണേ. UV വരുന്നതാണ്, UV ബോർഡിൽ ചെയ്തേക്കുന്നതാണ്. 3 ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിള്, കട്ടിൽ, സൈഡ് ബോക്സ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കട്ടിലിൽ 6 സ്റ്റോറേജ് പ്ലസ് സൈഡിലൊരു സ്റ്റോറേജ്, 7 സ്റ്റോറേജ് ടോട്ടൽ വരുന്നുണ്ട്. ഇതും നമുക്ക് പല കളറിൽ ചെയ്യാം. വൈറ്റ് അല്ല, ബ്ലാക്ക്, ഗ്രേ, ഗ്രീൻ, ലാവൻഡർ, അങ്ങനെ ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഓഫർ റേറ്റ് 35 ആണ് കേട്ടോ. 35,000 രൂപയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്ന ഓഫർ റേറ്റ്. ഇത് നമ്മുടെ ബെഡ്റൂം സെറ്റ് ആണ് കേട്ടോ. ഇത് 19,900 ആണ് ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്. പ്രീമിയം പ്ലസ് ബഡ്ജറ്റും കൂടാണ്. ബഡ്ജറ്റായിട്ടുള്ള ആൾക്കാർക്കും ബെഡ്റൂം സെറ്റ് യൂസ് ചെയ്യണമല്ലോ. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ നമ്മൾ ചെയ്താണ്. 10 ഇയർ വാറണ്ടിയോട് കൂടിയാണ് നമ്മൾ ഈ ബെഡ്റൂം സെറ്റ് കൊടുക്കുന്നത്. ഇതിന് ഏത് കളർ ഷെയ്ഡും നമുക്ക് ചെയ്യാൻ പറ്റും. ഒപ്പം തന്നെ കട്ടിൽ ഇതല്ല കേട്ടോ, കുറച്ചുകൂടെ ഹൈറ്റ് കുറഞ്ഞിട്ടായിരിക്കും കട്ടിൽ ഉണ്ടാവുക. നമ്മൾ ഡിസ്പ്ലേയിൽ ഇട്ടേക്കുന്ന പീസ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ബാക്കി എല്ലാം സെയിം ആയിരിക്കും വരിക. 19,900 ആണ് ഇപ്പോൾ കൊടുക്കുന്ന ഓഫർ റേറ്റ്. വിത്തൗട്ട് മാട്രസ് ആണ് കേട്ടോ. ഇത് നമ്മുടെ 33,000 രൂപയുടെ ഒരു ബെഡ്റൂം സെറ്റ് ആണ് കേട്ടോ. ഇതിൽ വന്നേക്കുന്നതും 3 ഡോർ അൽമാര, ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ്, കട്ടിൽ with storage, with mattress and pillow. ഇത്ര ഐറ്റംസ് ആണ് 33,500-ന് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. നിങ്ങളുടെ വീടിൻ്റെ പെയിൻറ്റിൻ്റെ കളറ്, ഫ്ലോറിൻ്റെ കളർ അനുസരിച്ച് ഏത് കളറിലേക്ക് നമുക്ക് ഈ ബെഡ്റൂം സെറ്റ് കസ്റ്റം ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ വാൾ യൂണിറ്റ് വരുന്ന ടൈപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് 7,500 മുതലാണ്. ഇതിന് നമുക്ക് ഇത്രയും നാളും കൊടുക്കാത്തൊരു ഓഫറാണ്. നമ്മൾ ഇത്രയും നാളും എല്ലാ വീഡിയോസിലും ഇത് കൊടുത്തിരുന്ന റേറ്റ് എന്ന് പറയുന്നത് 19,900 ആണ്. ഈ വീഡിയോയ്ക്ക് നമുക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് 16,800. ഇത് 6 അടിയാണ്, 6.25 ഹൈറ്റ്, 6 അടി വീതിക്കാണ് ഈ 16,800. ഇതിൻ്റെ 5 അടി വരുമ്പോൾ എല്ലാ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത് 5 അടി വരുമ്പോഴത്തേക്ക് നമുക്ക് വരുന്നത് 10,500 തൊട്ടാണ് സ്റ്റാർട്ടിങ്. 5 അടി ഏത് മോഡൽ ചെയ്താലും LED ഉള്ള ഏത് മോഡലും നമുക്ക് 10,500 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പ്രീമിയം ലുക്ക് വരുന്ന ഈ ഒരു സോഫയ്ക്ക് ഞാൻ ഇരുന്നെല്ലാം നോക്കി, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കളറായാലും അതിൻ്റെ ഫാബ്രിക് ആയാലും എല്ലാം കംഫർട്ടായാലും എന്തായാലും ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
അപ്പോൾ ഇതിനെങ്ങനെയാണ് പ്രൈസ് ഇവിടുത്തെ?
അരുണിന് എത്ര തോന്നും ഇത് ഇരുന്നിട്ട് എങ്ങനെ ഫീൽ ചെയ്തേ?
എന്തായാലും ഒരു 50 ആ ഒരു ബഡ്ജറ്റിൽ വരുന്നതാണ് അല്ലേ?
ആ, അത്രയും റേഞ്ച് വരും. പക്ഷെ ഞങ്ങളിപ്പോൾ കൊടുക്കുന്നത് 35.
അതെ, 35,000 രൂപ.
ആ, ജൂലൈ 25 വരെ ഞങ്ങൾ ഈ ഒരു സോഫ 49,000 ഓഫർ ഇട്ടിരിക്കുന്ന സോഫയാണ് ഞങ്ങൾക്ക്. ഈ ഒരു ഒരെണ്ണമല്ല, കറക്റ്റാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞ റേഞ്ച് കറക്റ്റാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഓക്കെ
അപ്പോൾ റീസ്റ്റോക്ക്ഡ് ആണ്. ഈ ഒരെണ്ണത്തിൽ നിർത്തുമല്ല, ഇത് ഒരു 10 സോഫയിൽ 20 സോഫയിൽ 50 സോഫയിൽ നമ്മൾ കൊടുക്കാം ഈ റേറ്റിന് 30.
ഓക്കെ
പക്ഷേ ജൂലൈ 25 വരെ കൊടുക്കത്തുള്ളൂ
ഓക്കെ, ജൂലൈ 25 വരെയാണ് ഈ ഒരു ഓഫർ. ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തന്നെ വിളിച്ച് പ്രീ ബുക്ക് ചെയ്യാൻ അവസരം ഉണ്ടല്ലോ.
ഈ ഓഫർ കൊടുക്കുന്നത്. ഉണ്ടല്ലോ, ഉണ്ട്.
ഉണ്ട്. അപ്പോൾ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് HR fabric ആട്ടോ. നമ്മൾ തുടച്ചെടുക്കുന്ന ഫാബ്രിക്കാണ്.
അതെ അതെ അതെ,
ഒപ്പം പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്, ബാക്ക് റെക്രോൺ ആണ്, സ്റ്റിച്ചിങ് വരുന്നതാണ്. ബേസ് എന്ന് പറഞ്ഞാൽ 10 വർഷത്തെ വാറണ്ടിയുള്ള ബേസാണ് കൊടുത്തേക്കുന്നത്. ഒന്നും ലോക്കലായിട്ടല്ല, കണ്ട് ഫീൽ ചെയ്തെടുക്കുക. Touch and feel must ചെയ്തെടുക്കുക.
okay, 35,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ഈ ഒരു പ്രീമിയം സോഫ. അതുകൊണ്ട് എന്താ ഇവിടെ വരുന്നവർ വേറെ ഐറ്റംസ് നോക്കി വരുന്നവർ പോലും ഇത് ജസ്റ്റ് ഒന്ന് ഫീൽ ചെയ്ത് നോക്കുക അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എടുക്കുക. 35,000 രൂപ ഈ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ ജൂലൈ 25 രൂപ മാത്രം.
25 വരെ മാത്രം.
ഇത് ഈ ഒരു സോഫ നോക്കിയേ, പ്രീമിയം ലുക്ക് തരുന്ന മറ്റൊരു മോഡലാണ്. ഇതിൽ ഉടൻ ഫിനിഷ് വരുന്നുണ്ട് അല്ലേ?
വുഡൻ ഫിനിഷ് ഫുള്ള് പോയിട്ടുണ്ട്.
അതെ,
ഹാൻഡിൽ ടു ഹാൻഡിലാണ്, കോർണറുണ്ട്, അടിവശം കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്.
സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സോഫയുടെ അവസാനം വരെ ചെയ്തിട്ടുണ്ട്.
സോഫ അവസാനം വരെ വുഡൻ ഹാൻഡിലുണ്ട്.
ഓക്കെ ഓക്കെ,
പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്. അട്രാക്റ്റീവ് റേറ്റ് ആണ്. 29 ആണ് ഞങ്ങൾ ഇതുവരെ കൊടുത്തോണ്ടിരുന്നത്, ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത്.
29. ഓക്കെ,
നിങ്ങളെ വീഡിയോയ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് 27 7 കുറച്ചു.
27. അവിടെ 2000 രൂപ കുറച്ചു അല്ലേ?
പിന്നെ ഇതിന് ഞങ്ങൾ 40-50 കളറോളം ചെയ്തു തരും.
50 കളറോളം നമ്മുടെ തീമിനനുസരിച്ച് അല്ലേ?
ആ, ഏത് കളർ വേണം ചെയ്തു തരും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എന്തായാലും ഇഷ്ടപ്പെടും. കാരണം എന്ന് പറഞ്ഞാൽ 29 ഞാൻ പ്രൈസ് കണ്ടു കേട്ടോ. ഞാൻ ചോദിച്ചത് 29 ഞാൻ ഫിക്സ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ 27 2000 രൂപ അതിലും കുറച്ചിട്ടുണ്ട്.
ഓക്കെ,
വീഡിയോ കാണുന്ന സമയം തന്നെ വിളിച്ച് ബുക്ക് ചെയ്യുക അല്ലേ?
ബുക്ക് ചെയ്യാൻ.
വിലകൾ പൊട്ടിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നത് ഈ ഒരു ഷോപ്പിൻ്റെ കാര്യത്തിൽ വെറുതെ പറയുന്നതല്ല. അത് നിങ്ങൾക്ക് വിലകൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. ഈ ഒരു സോഫയുടെ കാര്യം എങ്ങനെയാണ്? ഇത് എത്രയാണ് മുൻപത്തെ വില?
ഞങ്ങളിത് 49 45 വരെ കുറച്ച് കൊടുത്തോണ്ടിരുന്നതാണ്.
ഓക്കെ,
ഇപ്പം നമ്മൾ ജൂലൈ 25 വരെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 38,500 ആണ്. ആ, ഇത് HR ഫാബ്രിക്കാണ്, തുടച്ചെടുക്കാൻ പറ്റും.
38,500 അല്ലേ?
പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്, അതും വന്നിരിക്കുക. അതുപോലെ മെറ്റലാണ് ലെഗ് കൊടുത്തേക്കുന്നത്.
ഓക്കെ
ഇനി മെറ്റൽ വേണ്ടാത്തവർക്ക് വുഡൻ ലെഗ് കൊടുക്കണേ, വുഡൻ ലെഗ് ഈ റേറ്റിൽ തന്നെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ, അപ്പം കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും ഏതൊരു കളറുണ്ട്, ഒത്തിരി കളറുണ്ട്.
ഓക്കെ, ഇതിലും ഒരുപാട് കളറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് 38,500 അല്ലേ?
38,500.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ വിലകൾ പറഞ്ഞു പോകുമ്പോഴേക്കും ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ ഈ പറയുന്ന വിലയിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാവില്ല പറയുന്ന ഡേറ്റിൽ വന്നു കഴിഞ്ഞാൽ അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും.
വില പറയുന്നതിന് മുമ്പേ ആദ്യമേ പറയുകയാണ്, ഈ ഒരു വീഡിയോ ജസ്റ്റ് സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു സോഫ നോക്കിയേ, ഇതിൻ്റെ വില നമ്മൾ സാധാരണ വിറ്റുകൊണ്ടിരുന്നത് എത്ര രൂപയാണ്?
89.
89 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്നതാണ്.
ആ,
നമുക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും?
75-ന് കൊടുക്കാം.
ഫൈനൽ പ്രൈസ് അല്ലേ?
3+2. ആ,
3+2 ആണ്. ഇതിൻ്റെ ഇത് നോക്കി, സോഫ നോക്കി എങ്ങനെയുണ്ടെന്ന് ഇനി ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
ദേ നിങ്ങൾ ഇവിടെ വരുന്നവർ, ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ചെക്ക് ചെയ്യാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ച് പൊക്കി നോക്കുക. ഇത് കണ്ടോ, ഇത്രയും ഹെവിയാണ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ട്രക്ചറിന് ഒരു കുഴപ്പം വരില്ല അല്ലേ?
ഒരു കുഴപ്പം ട്രീറ്റ് ചെയ്ത വുഡാണ്, ഒരു കുഴപ്പവും വരത്തില്ല.
ഓക്കെ
ഒപ്പം നിങ്ങൾക്ക് കളർ കസ്റ്റം നമുക്ക് ഇതിലും ചെയ്യാൻ പറ്റും.
ഓക്കെ, കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച്.
പിന്നെ പുറത്ത് ഇതിൻ്റെ റേറ്റ് 1.25 വരെ വിൽക്കുന്ന കടകൾ നമുക്കറിയാം.
അതെ, നമുക്ക് കടയുടെ പേരെടുത്ത് പറയാൻ പറ്റില്ല, പക്ഷേ നിങ്ങൾക്ക് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു സോഫ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നിങ്ങളൊന്ന് നോക്കുക, വിലകളൊന്ന് അന്വേഷിച്ച് നോക്കുക.
അത് എടുക്കുന്ന ലാഭം ഞങ്ങൾ പറ്റത്തില്ല എടുക്ക.
ഇത് ഈ പറയുന്ന വിലയിൽ 75 രൂപയ്ക്ക് ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇത് നല്ല ടൈമാണല്ലേ?
അതെ തീർച്ചയായിട്ടും.
ഈ ഒരു സമയത്ത് വാങ്ങിക്കഴിഞ്ഞാൽ 75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സോഫ
പിന്നെ നിങ്ങൾക്ക് കോർണർ ചെയ്യാം, 3+1 1 ചെയ്യാം, 3+2 ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെയാണ് ആവശ്യം അതുപോലെ നമ്മൾ ചെയ്തു തരും.
കസ്റ്റമൈസ്ഡ് ആയിട്ടല്ലേ? ഓക്കെ. ഇവിടുന്ന് ഏറ്റവും കൂടുതൽ പോകുന്ന, ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ ക്യൂട്ടായിട്ടുള്ള ലേഡീസിനൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഈ ഒരു സെറ്റ് നോക്കിയേ. ഇതിന് എങ്ങനെ പ്രൈസ് വരുന്നത്?
ഞങ്ങൾ ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്ന 18,500 ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി 1000 രൂപയുടെ ഞങ്ങൾ കുറച്ച് തരും, 17,500.
ഓക്കെ, ഇപ്പോഴത്തെ പ്രൈസ് 17,500 ഈ ഒരു ഫുൾ സെറ്റിന്.
നമ്മൾ എന്ന് വെച്ചിട്ട് വലിയ ലാഭമായിട്ടിട്ട് അത് കുറച്ചിപ്പോൾ തരുന്നു എന്നല്ല, അതിൽ ഏറ്റവും നമുക്ക് പ്രൊഡക്ഷൻ റേറ്റ് കുറയുന്നില്ല, നമ്മളെ ലാഭം കുഞ്ഞു ലാഭം എടുത്തിട്ടാണ് നമ്മൾ ഈ കച്ചവടം ചെയ്യുന്നത് കുറയുന്നത്.
ആ ലാഭത്തിൽ നിന്നാണ് കുറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സെറ്റിന് 17,500 ഫിക്സഡ് പ്രൈസ് ആണ്.
17,500 കസ്റ്റം ചെയ്യാം ഏത് കളറിലേക്കും.
ഓക്കെ, ഏത് കളറിലേക്കും. ഓക്കെ, അപ്പോൾ ഇത് നോക്കിയേ, കണ്ടില്ലേ, ഇവിടെ അകത്തേക്ക് കയറി വരുന്നവരെല്ലാം നോക്കിയിട്ട് ഒന്ന് ഇരുന്നൊക്കെ നോക്കിയിട്ടൊക്കെ പോകുന്നുണ്ട് അല്ലേ? ഒരുപാട്.
തീർച്ചയായിട്ടും ഒരുപാട് കസ്റ്റം നമ്മൾ ചെയ്തു കൊടുത്തു കളറ്.
ഓക്കെ, ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ടല്ലേ
അതുപോലെ തന്നെ നമുക്ക് ഈ ത്രെഡ് വരെ, ഈ നൂല് വരെ നമുക്ക് കസ്റ്റം ചെയ്ത് കൊടുക്കാം. അവർക്കുള്ള കളറിന് എങ്ങനെയാണോ അതനുസരിച്ചിട്ട് ആ ത്രെഡ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതിൻ്റെ കളർ പോലും. ഓക്കെ, എത്ര ടൈം പറയുന്നത്? ഞാനിപ്പോൾ ഒരു കളറിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ 7 days, ഒരാഴ്ചയാണ് ടൈം പറയുന്നത്.
ഇതൊക്കെ ആണെങ്കിൽ ഒരു 7 ഡേയ്സ്, ഒരാഴ്ച ചെയ്യാം.
ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനിണങ്ങിയ രീതിയിലേക്ക് ഈ ഒരു സെറ്റിനെ മാറ്റാൻ വേണ്ടി പറ്റും. നല്ല തൈ സപ്പോർട്ടുള്ള ബാക്ക് സപ്പോർട്ടുള്ള ഒരു സോഫ, അത് പ്രീമിയം സോഫ നോക്കുന്നവർക്ക് ധൈര്യമായിട്ട് ഈ മോഡലിലേക്ക് വരാം. എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ? വുഡൻ ഫിനിഷ് വരുന്ന.
വുഡൻ ഫിനിഷ്, വുഡൻ്റെ പാനൽ പോയിട്ടുണ്ട് കേട്ടോ അടിയിൽ കൂടെ. അതുപോലെ തന്നെ നമുക്ക് ഇരിക്കുന്ന ഭാഗത്ത് stitch, back stitch, head support.
ഓക്കെ,
ഒന്ന് ഇരുന്ന് നോക്കേ.
ഞാൻ ഇരുന്ന് കാണിച്ചു തരാം. ഇതേ നോക്കി, ഇത്രയും തൈ സപ്പോർട്ട് ഇതേ കണ്ടില്ലേ, ഇത്രയും തൈ സപ്പോർട്ട് വരുന്നുണ്ട്. ബാക്ക് സപ്പോർട്ട് ഇതേ ഉണ്ടോ, ഇത്രയും ബാക്ക് സപ്പോർട്ട് വരുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു സോഫ വാങ്ങും അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ 56,000 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന സാധനമാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ ജൂലൈ 25 വരെ നമുക്ക് 48 Final price.
അത്രയും നല്ലൊരു സോഫ. ഓക്കെ, ഓഫർ 48 ഫൈനൽ പ്രൈസ്. 48,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സമയത്ത്
സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വരിക, ഫോട്ടോ എടുക്കുക, പുറത്ത് പോയി റേറ്റ് ഇട്ട് തന്നെ ഇവിടെ വരിക. ഞാൻ അതിനൊന്നും പറയത്തില്ല.
നമുക്ക് അതാ പറയുന്നത്, പേര് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്.
എന്താ വെച്ചാൽ
ഈ സെയിം മോഡൽ തന്നെ നിങ്ങൾക്ക് നോക്കാം. ഇത് പ്രൈസ് നമ്മൾ പറയുന്ന പ്രൈസ് കൂടുതലാണെന്ന് കമൻറ്റ് ഇടുന്നതിന് മുമ്പ് ഒന്ന് നോക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോയി ഒന്ന് അന്വേഷിച്ച് നോക്കുക.
അതുപോലെ സ്ട്രക്ചർ വെയിറ്റ് ബാലൻസ് ചെയ്ത് തന്നെ നോക്കുക.
ഓക്കെ,
സ്ട്രക്ചർ നമുക്കിപ്പോൾ പുറമേ നല്ല അലങ്കരിച്ച് വെച്ചിട്ട് അകത്ത് വൃത്തികേടാക്കി വെക്കാം, ആ ഒരു രീതിയാണ്.
അതെ അതെ അതെ.
പക്ഷെ നമ്മൾ സ്ട്രക്ചർ നിങ്ങളുടെ മുന്നിൽ എടുത്ത് ബാലൻസ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് നോക്കാം.
ഓക്കെ
അതിലൊക്കെ നമ്മൾ കസ്റ്റമറിനൊപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കും. കസ്റ്റമർ നോക്കിയെടുത്താൽ മതി, അതിലൊരു സംശയം വേണ്ട. നിങ്ങൾക്ക് എവിടെ പോയി റേറ്റ് ഇട്ട് വേണമെങ്കിലും വരാം, നമുക്കൊരു പ്രശ്നമില്ല.
ഓക്കെ, ഡബിൾ ചെക്ക് ചെയ്ത് അതിനുശേഷം വാങ്ങിയാലും മതി.
മതി, ധാരാളം.
അതാണ് പറയുന്നത്. ലാസ്റ്റ് പ്രൈസ് അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഓഫറുകൾ അല്ലേ?
48.
ഇനി ഏതെങ്കിലും ഓഫറുകൾ പറയാൻ വേണ്ടി വിട്ടുപോയിട്ടുണ്ടോ?
അതായത് നമ്മൾ കൃഷിമിത്രയുടെ വീഡിയോ കാണുന്നവർക്ക് ഞങ്ങൾ ഈ പ്രാവശ്യം ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചേക്കുക.
ഓക്കെ
അതായത് 125-ന് പർച്ചേസ് ചെയ്യുന്ന, അതായത് 1,25,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു 2 ഡോർ അലമാര ഞങ്ങൾ ഗിഫ്റ്റായിട്ട് കൊടുക്കും.
ഓക്കെ.
അത് ജൂലൈ 25 വരെ മാത്രം.
Doris furniture തരുന്ന ഗീവയുടെ കാര്യം ഒരിക്കലും മറക്കരുത്. 3 ഡോർ അലമാര അല്ലേ സമ്മാനം അല്ലേ?
3 ഡോർ അലമാര, അതെ അതെ,
ചെയ്യേണ്ടത് ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക, ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. ഈ 3 കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് അല്ലേ നമ്മൾ സമ്മാനം കൊടുക്കുന്നതായിരിക്കും.
ഒരാൾക്ക് 3 ഡോർ അലമാര കൊടുക്കും. അതെ,
അപ്പോൾ ഇതൊക്കെയാണ് ഡോറിസിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ അല്ലേ?
വിശേഷങ്ങൾ. അതെ.
അപ്പോൾ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.